ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മമ്പാട് വനം വകുപ്പ് കാട്ടാന പ്രതിരോധത്തിന് സ്ഥാപിച്ച സോളാർ വൈദ്യുതി വേലിയിൽ തട്ടി യുവാവിന് സാരമായി ഷോക്കേറ്റു. മമ്പാട് ടാണ സ്വദേശി പൊന്നാങ്കടവൻ സിദ്ദിഖ് എന്ന മുപ്പത്തിയെട്ടുകാരനാണ് പരിക്കേറ്റത്. ഇയാളെ നിലമ്പൂർ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിദ്ദിഖിന്റെ തലയ്ക്കാണ് ഷോക്കേറ്റത്. രാവിലെ എട്ട് മുപ്പതോടെ സുഹൃത്ത് സിദ്ദിഖ് അലിക്കൊപ്പം ചാലിയാർ പുഴയുടെ ടാണക്കടവിൽ കുളിക്കാൻ പോകുമ്പോഴാണ് വൈദ്യുതി വേലിയിൽ തട്ടി ഷോക്കേറ്റത്. വൈകുന്നേരം ആറു മണിക്കാണ് വനം വകുപ്പ് വൈദ്യുതി വേലി ചാർജ് ചെയ്യുന്നത്. രാവിലെ ആറു മണിക്ക് ഓഫാക്കും. ഇത് രാവിലെ എട്ട് മുപ്പതായിട്ടും വനം വകുപ്പ് ഓഫാക്കാത്തതാണ് അപകട കാരണമെന്ന് സിദ്ദിഖ് അലി പറഞ്ഞു.
ഞങ്ങൾ പുഴയിന്ന് കുളിച്ച് വരുന്ന സമയത്താണ് ഈ സോളാർ ശരിക്ക് ആറ് ടു ആറാണ്, ആറ് മണിക്ക് ശരിക്കും ഓഫാക്കണത്. അത് ഓഫാക്കിയിട്ടല്ല, സമയം ഒരുപാട് കഴിഞ്ഞ്. കാരണം അടുത്ത വീടുകളുണ്ട് ഒരുപാട്, കുട്ടികളൊക്കെ ഉള്ളതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണിത്. അല്ലെങ്കിൽ അതിന് സമയപരിധി വെക്കുക, രാത്രി ടു വൈകുന്നേരം ആറ് മുതൽ രാവിലെ ആറ് മണി വരെ. അത് കൃത്യസമയത്ത് ഓഫാക്കണം. അല്ലെങ്കിൽ ഇതേമാതിരി അപകടങ്ങൾ ഇനി ഇനിയും അവിടെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികാരികൾ നല്ലോണം ശ്രദ്ധിക്കണതിന്.
സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ കുളിക്കാനെത്തുന്ന കടവാണിത്. News bureau, Mambad.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.